സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല യഥാർത്ഥ ജീവിതം. പ്രണവിന്റെ വീഡിയോയ്ക്കുള്ള മറുപടിയുമായി പ്രവീൺ എത്തി. ഞങ്ങൾ അനുഭവിച്ച വേദനകൾ വ്യൂവേഴ്സിനോട് പങ്കുവെക്കാനാണ് പ്രവീണും മൃദുലയും എത്തിയത്. ശാരീരികമായും മാനസികമായും ഞങ്ങളെ അവർ വേദനിപ്പിച്ചെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞെന്നും അവർ പറഞ്ഞു. ഇതിന്റെയൊക്കെ വോയ്സ് ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളും ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. എവിടേക്ക് പോകണമെന്നറിയാതെ വിഷമത്തിലായിരുന്നു ഞങ്ങൾ. ഡ്യൂ ഡേറ്റിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് സംഭവങ്ങൾ നടന്നത്. മൃദുല വന്നു കയറിയതിന് ശേഷമാണ് കുടുംബം നശിച്ചെന്നാണ് അമ്മ പറയുന്നത്. മൃദുലയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇടാൻ പോലും ആ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണെന്നാണ് പ്രവീണും മൃദുലയും പറയുന്നത്. അമ്മയും അച്ഛനും പ്രണവും ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വെറും നാടകമെന്നാണ് ഇവർ പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ആവശ്യം മകനെ മാത്രമാണ്. മൃദുലയെ സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. എനിക്ക് ഇനി എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്വം അച്ഛനും അനുജനുമാണ് എന്നാണ് പ്രവീൺ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഇവരെല്ലാം റിയലായിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുമ്പേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എല്ലാം വെറും അഭിനയമാണ്.